എന്താണ് ഭ്രമയുഗത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
പടം അടിപൊളി പടമാണ്, ഒന്നും പറയാനില്ല. മമ്മൂട്ടി എന്ന ഒരു അതുല്യ നടൻ്റെ എക്സ്ട്രീം ലെവലുള്ള ഒരു പെർഫോമൻസാണ് നമ്മൾ കണ്ടത് ഈ പടത്തിൽ. പടം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടം തന്നെയാണ്. അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നെന്നുള്ളതാണ് ഓരോരുത്തരെയും നമുക്ക് നോക്കി കാണാൻ പറ്റുള്ളൂ.
പടം
നിങ്ങൾ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പടം? ഹൗസ്ഫുൾ ആണോ, എങ്ങനെയാണ്?
ഹൗസ്ഫുള്ളാണ്, പടം ഹൗസ്ഫുള്ളാണ്. പിന്നെ ഞങ്ങളെല്ലാവരും സംസാരിച്ചാലും മറ്റേ ആടുജീവിതം ഇറങ്ങണ പൃഥ്വിരാജിനൊരു വൻ കോമ്പറ്റീഷൻ ആയിരിക്കും എന്നുള്ള സെറ്റപ്പാണ്. കാരണം പുള്ളിയുടെ ഈ സൗണ്ടും എല്ലാം കൊണ്ടും ഒരു രക്ഷയുണ്ടായില്ല. ചിരിയും മൊത്തത്തിൽ എന്ന് വെച്ചാൽ ചെറിയ കമന്റൊക്കെ ഉണ്ടായിരുന്നു, പടം ഫസ്റ്റ് ഹാഫിൽ ഇരുന്ന് ഉറങ്ങി എന്നൊക്കെ ഉള്ള ആ ഒരു ഇതിൽ നമ്മളും വന്നത്. പടം വലിയ എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്നത്, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല.
മമ്മൂട്ടിയുടെ ഇപ്പോൾ ഒരുപാട് സിനിമ, 400ഓളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഒരുമാതിരിപ്പെട്ട മലയാളികൾ, ഇപ്പോൾ ഫാൻസ് ഒന്നും ആവണമെന്നില്ല, ഒരുമാതിരിപ്പെട്ടവരൊക്കെ നമ്മുടെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. ഈ സമീപത്ത് ഇറങ്ങിയ ഒരു 10-15 സിനിമകളുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു സിനിമ ഫീൽ?
ഈ ഒരു പടത്തിലെ പെർഫോമൻസ് മമ്മൂട്ടിയുടെ വേറൊരു പടമായിട്ട് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഞാൻ ഒരു മമ്മൂട്ടി ഫാനാണ് എന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതല്ല, ഇതൊരു മോഹൻലാൽ ഫാനുമാണ്.
ഞാൻ ഒരു മോഹൻലാൽ ഫാനുമാണ്.
നമ്മളൊരു ഫാൻ ബേസ് ആയിട്ട് പറയുന്നതല്ല. മമ്മൂട്ടിനെ എനിക്ക് ഇത്രയും വർഷത്തിനിടക്ക് ഞാൻ കണ്ടിരിക്കുന്ന പടങ്ങളിൽ ഒരു പടവും ഈ ഒരു സിനിമയിലെ പെർഫോമൻസ് ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റുകയില്ല. അതുപോലത്തെ പെർഫോമൻസ് ആണ്. നമുക്ക് മമ്മൂട്ടി ഇല്ലാത്തൊരു സ്ക്രീൻസ് പോലും നമ്മൾ ഭയങ്കരമായിട്ട് മമ്മൂട്ടിനെ മിസ് ചെയ്യും സിനിമയിൽ. അതുപോലത്തെ അഭിനയമാണ്. അതുപോലെ തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതല്ലേ, ഓക്കെ, സിദ്ധാർത്ഥ് ഭരത് രണ്ടുപേരും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
സിദ്ധാർത്ഥ
അതെ, അവരുടെയും കരിയറിൽ ഏറ്റവും നല്ലൊരു റോളാക്കി മിക്കവാറും അത്.
ഇപ്പോൾ ഒരു മോഹൻലാൽ ഫാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിഷനിൽ അല്ലെങ്കിൽ ആ ഒരു വ്യൂവിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സിനിമ കാണുമ്പോൾ, മമ്മൂട്ടി എന്നുള്ളതല്ല, ആ ഒരു വ്യൂവിൽ ഈ സിനിമ കാണുമ്പോൾ?
ആ ഒരു വ്യൂവിൽ പറഞ്ഞ ആദ്യം പറഞ്ഞാണെങ്കിൽ ഞങ്ങൾ ലാലേട്ടനെ അടിയിട്ടിക്കും നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ആയി. ഇനിയിപ്പൊ ഓൾറെഡി ഇപ്പൊ ലാലേട്ടന്റെ സമയം ഇത്തിരി ചീത്തയാണെന്ന് പറയേണ്ടി വരും. മമ്മൂക്കയുടെ സമയം വളരെ നല്ല സമയമാണ് മൊത്തത്തിൽ. അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിലും പുള്ളി ഒരു രക്ഷയില്ല. അപ്പൊ ഈ പടം വൻ അടിപൊളി പടം, ഒരു രക്ഷയില്ലാത്ത പടം.
നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ട പോലെ ഇന്ത്യാവിൻ
മാപ്പെരും
മാപെരും നടികർ, അത് ഈ സിനിമ കണ്ട ആരും പറയും, ഇതൊരു മോഹൻലാൽ ഫാൻ പോലും പറയും. അതുപോലത്തെ പെർഫോമൻസ് ആണ് സിനിമയിലുള്ളത്.
ശരി, ഒരു റോഷാക്കൊക്കെ പോലെ തന്നെ ഒരു വേറെ മോഡ് പടമാണ്.
സിനിമ
ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് വന്നത്. പക്ഷെ
പരീക്ഷണ ചിത്രം, ഈ ഡയറക്ടറിന്റെ ഈ പരീക്ഷണ ചിത്രം അത് 100% വിജയിച്ചത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
വിഷ്വൽ എഫക്റ്റ്, ഗ്രാഫിക്സ് മൊത്തത്തിൽ ഒരു രക്ഷയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണെങ്കിലും
ഇത് വരിക്കാശ്ശേരി മനയാണെന്നാണ് ഞാൻ റീൽസിലൊക്കെ കണ്ടത്. പക്ഷെ ആ ഒരു വരിക്കാശ്ശേരി മന ഇതുപോലെ സെറ്റിട്ട് വെച്ചേക്കുന്നത് അത് അൺബിലീവബിൾ ആണ്.
അതെ, വരിക്കാശ്ശേരി മനയാണ്.
നമുക്ക് കണ്ട് നമുക്ക് ഒരിക്കലും അത് തോന്നില്ല. ഒന്നാമത്തെ കാര്യം അത് സെറ്റാണെന്ന് തോന്നില്ല. അതിന്റെ ആർട്ട് വർക്ക് അത്രയും അടിപൊളിയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഒരു നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാവുന്ന ആർട്ട് വർക്ക് ഉണ്ടല്ലേ അത്?
നാഷണൽ അവാർഡ് ഇതിന് 3 പേരിൽ ആർക്ക് കിട്ടുന്നതാണ് നമുക്ക് ചോദിക്കാം. അതുപോലെ 3 പേരും ചെയ്തിട്ടുണ്ട്.
അല്ല, ആർട്ട് വർക്കിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ആർട്ട് വർക്ക് മലയാള സിനിമ, മലയാള ഇൻഡസ്ട്രിയിൽ ഇതുപോലൊരു ആർട്ട് വർക്ക് ഞാൻ വേറെ കണ്ടതായിട്ട് എനിക്ക് കമ്പയർ ചെയ്ത് പറയുന്നതല്ല, എന്നാൽ പോലും ആർട്ട് വർക്ക് അതിഗംഭീരമാണ് ഈ സിനിമയുടെ.
ഉറപ്പായിട്ട് എന്തെങ്കിലും കിട്ടും.
അപ്പം നിങ്ങൾ